മാതാവിന്റെ വണക്കമാസം മെയ് ആറ് പരിശുദ്ധ കന്യകയുടെ എളിമ വചനം മറിയം പറഞ്ഞു ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ അപ്പോൾ ദൂതൻ അവരുടെ മുൻപിൽ നിന്ന് മറഞ്ഞു പ്രാർത്ഥന ദൈവമാതാവായ പരിശുദ്ധ കന്യക അങ്ങയുടെ വിസ്മയവാഹമായ എളിമയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങൾ ലജ്ജിതരാകുന്നു അങ്ങയുടെയും അങ്ങ് തിരുക്കുമാരന്റെയും എളിമ അനുകരിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എളിമ വിശുദ്ധിയുടെ അടിസ്ഥാനമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങളുടെ അഹങ്കാരത്താൽ അവിടുത്തെ ദിവ്യസുതനെ പലപ്പോഴും ഞങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട് അങ്ങെ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ വിമുഗ്ധരായിരുന്നു അവയ്ക്കെല്ലാം അർപ്പിച്ച് വിശ്വസ്താപൂർവം ഈശോയെയും ദൈവമാതാവായ അങ്ങയെയും സ്നേഹിച്ച് സേവിച്ചുകൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എത്രയും ധെയുള്ള മാതാവേ നിന്റെ സംഗീതത്തിലൂടെ വന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ചു നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നിലച്ചു കൊള്ളണമേ കന്യാവർത്തക്കാരുടെ രാജ്ഞിയായ കന്യകെ ധെയ്യുള്ള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ചു നിന്റെ തൃപാദത്തിങ്കിൽ ഞാൻ അണഞ്ഞു വരുന്നു നെടുവിർപ്പെട്ട് കണ്ണുനിർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുൻപിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടൊരുടണമേ ആ മേൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങടി നാമം പൂജിതമാകണമേ അങ്ങടി രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താവങ്ങൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ദുരന്ത ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച മറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടി നാമം പൂജിതമാകണമേ അങ്ങടി രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താവങ്ങൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങടി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച മറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടി രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആ മീൻ നന്മ നിറഞ്ചറിയുമേ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ദുരന്ത ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ